Hi, today's drug is mefenamic acid. Mefenamic ആസിഡിന്റെ common brand name ആണ് മെഫ്താൽ. ഇത് മെയിൻ ആയിട്ടും യൂസ് ചെയ്യുന്നത് വേദന, നീർക്കെട്ട്, പല്ലുവേദന, സ്ത്രീകളിൽ ഉണ്ടാകുന്ന മെൻസ്ട്രൽ ക്രാംസ് എന്നിവയ്ക്കാണ്. ഇതൊരു non steroidal anti inflammatory drug ആണ്. ഇത് ടാബ്ലറ്റ്, ക്യാപ്സ്യൂള്, സസ്പെൻഷൻ, ഇഞ്ചക്ഷൻ എന്നീ ഫോമുകളിൽ അവൈലബിൾ ആണ്. ഇനി ഏതൊക്കെ ആളുകളാണ് ഇത് കഴിക്കാൻ പാടില്ലാത്തത് നമുക്ക് നോക്കാം. ആസ്മ, ഏതെങ്കിലും തരത്തിൽ അലർജി ഉള്ളവർ, കിഡ്നി ഡിസീസ് ഉള്ളവർ, ലിവർ ഫെയിലിയർ ഉള്ളവർ, സർജറി, ബൈപ്പാസ് സർജറി കഴിഞ്ഞവർ എന്നിവർ ഇത് അവോയ്ഡ് ചെയ്യണം. പ്രത്യേകിച്ചും മറ്റു മരുന്നുകൾ കഴിക്കുന്നവരും പ്രായമായവരും. ഏഴ് ദിവസത്തിൽ കൂടുതൽ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഇത് കഴിക്കാൻ പാടില്ല. ഇനി നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഡെന്റൽ സർജറിക്ക് പോവുകയാണെങ്കിൽ മിനിമം പന്ത്രണ്ട് മണിക്കൂറിന് മുൻപ് ഈ ഡ്രഗ് സ്റ്റോപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ സർജറി ടൈമിൽ ബ്ലീഡിങ്ങിന് കാരണമാകും. നിങ്ങൾ ഏതൊരു ഡ്രഗ് എടുത്താലും മാക്സിമം ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി കഴിക്കാൻ ശ്രദ്ധിക്കുക. Thank.